എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുളസി.
കവല് നിക്കണതാര്? പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വാഴത്തി കവല് നിക്കണതാര്? പുറത്തുനിന്നും പൊക്കിയതാണ്.
കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എറണാകുളം ജില്ലയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ കായിക പ്രോത്സാഹന അവാർഡ് വിതരണം ചെയ്തു.
മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ മത്സ്യത്തൊഴിലാളികളുടെയും മക്കൾക്കുള്ള വിദ്യാഭ്യാസ കായിക അവാർഡ് വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കൊച്ചി മേയർ എം അനിൽകുമാർ നിർവഹിച്ചു.
മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അധ്വാനിക്കുന്നവരെയാണ്. ആ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾ ഇല്ലെങ്കിൽ, അതാണ് ചെയർമാൻ എന്ന് എന്നെ സംബോധന ചെയ്തപ്പോൾ അപ്പുറത്തിന് സാറ് ചേട്ടൻ മേയറാണെന്ന് പറഞ്ഞപ്പോൾ ഞാനിതെല്ലാം ശരിയാണെന്ന് പറയാൻ ഒറ്റ കാരണമേ ഉള്ളൂ. നിങ്ങളുടെ രക്ഷിതാക്കൾ ഇല്ലെങ്കിൽ എന്നെ പോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഇല്ല എന്ന് തിരിച്ചറിയുന്ന ഒരു മേയറാണ് ഞാൻ എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. രണ്ട്, ഇവിടെ ഒരു ക്ലാസ് കുട്ടികളിങ്ങനെ നനഞ്ഞിരിക്കണേ. എനിക്ക് എത്രയും നേരത്തെ പ്രസംഗം നിർത്തിയാൽ കൊള്ളാമെന്നായി ഇപ്പൊ തുടക്കം തന്നെ തോന്നിയപ്പോൾ. കാരണം രക്ഷിതാക്കളെ പറ്റി പറഞ്ഞിട്ടും അവരനങ്ങണില്ല. രണ്ട്, നിങ്ങളുടെ ഈ പരിപാടിക്ക് മുമ്പ്
2025-ൽ SSLC, GRET, +2 പരീക്ഷകളിലും കായിക മേഖലകളിലും മികച്ച വിജയം നേടിയവർക്ക് 11.41 ലക്ഷം രൂപയുടെ അവാർഡും മെമന്റോയുമാണ് വിതരണം ചെയ്തത്. 254 വിജയികൾക്കാണ് അവാർഡ് നൽകിയത്. ഇൻഷുറൻസ് ധനസഹായ വിതരണം മത്സ്യ ബോർഡ് മെമ്പർ സോളമൻ വെട്ടുകാട് നിർവഹിച്ചു. മത്സ്യഫെഡ് ബോർഡ് മെമ്പർ പി ബി ദാളോ, ആന്റണി ശീലൻ, മത്സ്യത്തൊഴിലാളി കടാശ്വാസ കമ്മീഷൻ അംഗം ആന്റണി ശീലൻ, മത്സ്യ ബോർഡ് ജോയിന്റ് കമ്മീഷണർ രേണുകാദേവി, നഗരസഭാ councillor Sheebalal, fisheries deputy director Ernakulam Maja Jose എന്നിവർ സംസാരിച്ചു. ക്ഷേമനിധി ബോർഡ് റീജിയണൽ എക്സിക്യൂട്ടീവ് ജയശ്രീ എസ് നന്ദി പറഞ്ഞു. News bureau, Mattancherry.